നടുവേദന, പെടലി വേദന, നമ്മളെ ഇളിക്കൂട് വേദന, ശരീരത്തെ എവിടെ വേദന ഉണ്ടെങ്കിലും മുട്ടത്തൈലം.
ആ. മുട്ടത്തൈലം.
ഇത് മുട്ടയിലരിച്ച് ഇത് കഷായത്തിന്റെ ഇലയായി, പച്ചമരുന്നൊന്നുമില്ല.
ഉള്ളി കഴിക്കാൻ പറ്റുമോ?
ഏ ഉള്ളി കഴിക്കാക്കൂല.
കഴിക്കാൻ പറ്റുമോ? എന്തൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത്?
അതിലിത് ഒരു ഏ ഇത് ആവണക്കെണ്ണ, പിന്നെ വേപ്പെണ്ണ.
എന്തൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത്? ആ ആ
അത് ഉള്ളി ചെന്നാ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നാക്ക് പറ്റാതെ അങ്ങ് അകത്തല്ല.
ആ
അതിന്റെ ഓസ് കണക്കൊരു വെള്ളം വലിച്ചു കുടിക്കുന്നില്ലേ, അത് വെച്ച് ഉറിഞ്ചാങ്ങി നിറച്ചല്ലോ. പക്ഷെ ഇത് വയറ്റിൽ ചെന്നാൽ കുഴപ്പമുള്ളതല്ല.
ആവണക്കെണ്ണ വേപ്പെണ്ണ, ആവണക്കെണ്ണ വേപ്പെണ്ണ, പിന്നെന്ത് ചേരുന്നത്?
ആ പിന്നെ ഇതിൽ കയറ്റിക്കുരു, കാട്ടുകടുവ്, അല്ലാത്ത കടുവ്, പിന്നെ ഇതിനകത്ത് നീലക്കൊടിവേലി വേര്, അത് ഭയങ്കര വിലയാണ്.
ആ നീലക്കൊടി വേര്. ആ മേടിക്കാൻ കിട്ടുമല്ലേ?
എന്നാലും ഇതിൽ മേടിക്കാൻ കിട്ടും. വേറെ എവിടെയെങ്കിലും ഇല്ല. പൊന്മുടിയിൽ നിന്ന് വന്നേന്ന് ഒരു ശകലം കിട്ടി എനിക്ക് നാളെ.
അത് ശരി.
ആ ആ പൊന്മുടിയിലുണ്ട്.
ആ പൊന്മുടിയിലുണ്ട്.
പൊന്മുടിയിലൊക്കെ ഇത് കിട്ടുള്ളൂ.
മരത്തിൽ കയറി പറിക്കാനൊക്കെ ഇപ്പൊ നിബന്ധനകളൊക്കെ പ്രശ്നമുണ്ട്.
ആ അങ്ങനെ അങ്ങാടി ഇപ്പൊ ഇവര് കൊണ്ടുവരും.
എന്നിട്ട് ഇത് എത്ര മുട്ട ചേർക്കും ഒരു ലിറ്റർ എണ്ണയ്ക്കകത്ത്?
ഒരു ലിറ്റർ എണ്ണയ്ക്കകത്താ ആ ഇറക്കും പതിനഞ്ച് മുട്ട ഇറക്കും, നാടൻ മുട്ട.
മുട്ട ചേർക്കുമല്ലേ? നാടൻ മുട്ടയാണോ? ആ
അതിന്റെ മുഴുങ്ങിയിട്ട് അതിന്റെ ചുവന്ന അരി എടുക്കണം, വെള്ളക്കരു മാറ്റിയിട്ട് അത് വറുത്ത് എണ്ണ ആവണം.
ആ
എണ്ണ ആകുമ്പോഴാ നല്ലെണ്ണ ഈ വിളക്ക ഈ പിന്നെ പിന്നെ
ഇപ്പൊ ഈ മുട്ട ഈ എണ്ണയ്ക്ക് എന്ത് വില മേടിക്കുന്ന അന്നേരം?
ഈ എണ്ണയ്ക്കാ അഞ്ഞൂറായിട്ട് മേടിക്കൂല, ലിറ്ററായിട്ട് മേടിക്കുക.
ആ അഞ്ഞൂറിന്. ആ അല്ല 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 എങ്ങനെ കൊടുക്കുന്ന എങ്ങനെ വില?
ഈ എണ്ണ ഇത് അര ലിറ്റർ ആയിരത്തി എഴുന്നൂറ് രൂപയാണ്.
ആ ആയിരത്തി എഴുന്നൂറ് രൂപ.
ഉം അത്രയ്ക്കുള്ള മരുന്ന് ചേർക്കും ഞാൻ.
മറ്റേ മുടി കൊണ്ടുള്ള എണ്ണയ്ക്ക് ആയിരത്തി അഞ്ഞൂറ്, ഇത് ആയിരത്തി എഴുന്നൂറ്.
മുട്ടയിലാണ് ആയിരത്തി എഴുന്നൂറ് രൂപ. ഇത് തൈലത്തിനാണ് വില കൂടുതൽ.
ആ ഇത് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കി
ആ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് ഭയങ്കര പാടാതെ കാച്ചി പറ്റിച്ച് പോലെ ആക്കാൻ.
ഇതിന് ഔഷധം എടുക്കാനും കിട്ടാനും പാടാ.
ആ ഇത് മു
അപ്പൊ ഒരു ലിറ്റർ എടുത്തു കഴിഞ്ഞാൽ എത്ര കിട്ടും എണ്ണ?
രണ്ട് ലിറ്റർ കഴിഞ്ഞാൽ ഒന്നര ലിറ്റർ കിട്ടും, അര ലിറ്ററും പോവും, അര കൂടുതൽ പോവും.
അര ലിറ്റർ. ആ
എല്ലാം കക്കാൻ പിടിക്കും, അതിന്റെ കക്കനെ കൂടി ഇരിപ്പണൊക്കെ.
ആ അപ്പൊ ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ അര ലിറ്റർ.
ആ ഇത് രാവിലെ തുടങ്ങിയാൽ നാല് മണിയാവും ഇത് എണ്ണ മൂത്ത് ഇറങ്ങുമ്പോൾ.
അപ്പൊ അര ലിറ്റർ എത്ര സമയം എടുക്കും എണ്ണ ആക്കി എടുക്കാൻ?
എണ്ണയൊക്കെ മൂന്നാലഞ്ചാറ് മണിക്കൂർ എടുക്കും എടുക്കും ഉം
എടുക്കും. അപ്പൊ അര ലിറ്ററിന് ആയിരത്തി എഴുന്നൂറ് രൂപ മേടിക്കാം.
അതടിക്കും.
അത് നമുക്ക് മുതലാവോ?
അത് മുതലാവൂല, എന്നാലും അത്ര ഞാൻ കൊടുക്കും.
ആ
നമുക്ക് ഭയങ്കര ലാഭമൊന്നും വേണ്ട.
ഗുണമുണ്ട്
ആ ഗുണമുണ്ട്, നല്ല ശരീരത്തിന് ആരോഗ്യം. ഒരുപാട് പേര് ഇത് മേടിച്ചോണ്ട് ഞാൻ തടയും കൊടുത്തിട്ടാ വന്നത്.
തേച്ച് കുളിക്കാൻ.
തേച്ച് കുളിക്കാൻ, തേച്ച് പിടിപ്പിക്കണം, കുളിക്കുന്നതും വേണ്ട. ഇത് തേച്ചിട്ടിരുന്നാലും നമുക്ക് പ്രശ്നമില്ല, നമ്മളെ ശരീരത്തെ പിടിക്കും. ഇത് തേച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കുകയും ചെയ്യുക. തലേ തേക്കരുത്.
നല്ല ഉന്മേഷം കിട്ടും.
ആ ഉന്മേഷം ശരീരത്തിന്റെ വേദനകൾ ഇത് കെട്ടിക്കിടക്കുന്ന നീരൊക്കെ നമ്മൾ തേച്ച് കൈക്ക് തടവ് തടവി കൊടുക്കണം. കാലിൽ എണ്ണ ഈ ഞരമ്പ് കിടച്ചു വരുന്നില്ലേ ഇട്ട് ആ അതിന് വൃത്തിയായിട്ട് ഇവിടുന്നേ തടവണം.
വേരിക്കോസ്.
തടവി കാല് വലിച്ച് പിടിച്ച് തടവണം. നരമ്പുകൾ തേച്ച് തേച്ച് ഇട്ട് കൊടുക്കണം.
അപ്പൊ അത് ഉറക്കവും കിട്ടും.
അതിനും അതിനും ഇല്ല എൽ
തലയ്ക്ക് ആ എണ്ണ തേക്കും.
ഇത് ശരീരത്തിൽ ചേർത്ത് വെള്ളം ചൂടുവെള്ളത്തിൽ കുളിച്ച് ഉറക്കവും കിട്ടും.
ആ ആ ആ ഈ മുട്ടുമ്പം ചിരട്ടയ്ക്കൊക്കെ വേദന മൊത്തം വരുന്നത്. ഇതിട്ട് തേച്ച് ചൂട് കൊടുത്താൽ നല്ല വൃത്തിയായിട്ട് കുറഞ്ഞിരിക്കും. ഉം.
ഈ ഉറക്കക്കുറവുള്ളവർക്ക്
ഉറക്ക കുറവുള്ളവർക്ക് ആ എണ്ണ തേക്കുമ്പോ ഉറക്കവും കിട്ടും. ആ തലയ്ക്ക് നല്ല തണുപ്പും സുഖവും, തലമുടി വളരും, ചാരണം പോവും, ആ ഉറക്കം കിട്ടും, ഒരിച്ചിന് കുത്ത് മാറും, തലവേദന മാറും, പല്ല് വേദന നമ്മളെ മോണ തരവും വേദനയും മാറും.
നമ്മളുണ്ടാക്കിയ തലയിൽ തേക്കുന്ന നല്ല ഉറക്കം കിട്ടും.
അത് തേച്ച അതിൽ അത്രയുള്ള ഔഷധം ഉണ്ട് അതിനകത്ത്. അതിനാണ് ആ പച്ചമരുന്നാണത്. ഇത് അങ്ങാടി മരുന്നാണ്.
നമ്മുടെ ഔഷധങ്ങളെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള പ്രകൃതിദത്തമായ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത്, വേറെ ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല അല്ലേ?
ആ ഇത് മുട്ടയിലാണ് കാച്ചുന്നത്. മുട്ട മുട്ട ആ നമ്മളെ നാടൻ കോഴിയുടെ മുട്ട.
നാടൻ മുട്ട കരി.
അതിലെ എണ്ണ കിട്ടത്തുള്ളൂ, മറ്റേലൊന്നും കിട്ടത്തില്ല. ഞാൻ മുട്ട ഇഷ്ടംപോലെ മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്.
ആ ശരി,
ആ ഇന്നലെ പതിനഞ്ച് മുട്ടയിലാണ് ഒരു ലിറ്റർ കാച്ചത്. ആ ആ തൈലത്തിന് വേണമെന്നുള്ള കാണുന്നവർ അപ്പോഴേ വിളിക്കുക.
ഉണ്ട്.
അമ്മക്ക് ഒരുപാടൊന്നും വേണ്ട, വലിയ ലാഭവും വേണ്ട. നമുക്ക് ചേട്ടന് മരുന്ന് മേടിക്കുന്നതും പിന്നെ ഇരുന്നാടി പച്ചരി മേടിക്കുന്ന ആ പ്രശ്നമുണ്ട്.
അപ്പോ നമ്മൾ ഇത്രയൊക്കെ കേട്ടപ്പോഴേ എന്തൊക്കെ മനസ്സിലായി? പങ്കജാക്ഷിയമ്മ പറഞ്ഞ കണക്കെ വലിയ വലിയ ട്രീറ്റ്മെന്റുകളെന്നൊക്കെ പറഞ്ഞ് പലയിടത്ത് ഒഴിച്ചിലും പിഴിച്ചിലും ഒക്കെ നടത്തി എണ്ണത്തോണി കിടത്തുമ്പം ഇവിടെ ഇത്ര പകുതി പൈസ പോയിട്ട് കാൽഭാഗം പൈസ ഇല്ല, ഒരു പത്ത് ശതമാനം പൈസക്കാണ് ട്രീറ്റ് ചെയ്യുന്നത്.
ആ വേണ്ട,
ഈ എണ്ണയൊക്കെ ഉണ്ടാക്കുന്നതിന് ഭയങ്കര ചെലവാണ്. അപ്പൊ പലരും പറയും ലൊട്ടിലൊടുക്ക് വൈദ്യം. നമ്മൾ വന്ന് കണ്ട് അനുഭവിച്ചറിഞ്ഞതാണ് പാരമ്പര്യ വൈദ്യം എന്ന് പറയുന്നത്. പാരമ്പര്യ വൈദ്യമാണ്. വിശ്വാസമുള്ളവർക്ക് വരാം. മനസ്സിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഏത് മരുന്ന് കഴിച്ചാലും അത് ഫലപ്രദമാകും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ പങ്കജാക്ഷിയമ്മ ചേച്ചി. അപ്പൊ ഇടുക്കുപാറയിൽ ചടയമംഗലത്ത് വരിക, നമുക്ക് തീർച്ചയായും നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ ഔഷധങ്ങൾ കിട്ടും എന്ന് പറഞ്ഞാൽ നിങ്ങളോട് പറയുന്ന കണക്ക് ഭയങ്കര ഔഷധങ്ങളുടെ രേഖയൊക്കെ ഉണ്ടാക്കി തന്നിട്ട് പതിനായിരക്കണക്കിന് രൂപ എന്നല്ല മേടിക്കുന്നത്. ഈ എണ്ണയൊക്കെ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് മുട്ട ചേർത്ത എണ്ണയാണ്. ശരീരത്തിന്റെ ദുർമേധസും സുഖവും എല്ലാം ആണാണ്.
ഒരു കിലോ എണ്ണയ്ക്ക് പത്ത് പതിനഞ്ച് മുട്ടയാണ് ചേർക്കുന്നത്.
അതുപോലെ തലയിൽ തേക്കുന്ന എണ്ണ അര ലിറ്ററിന് ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. നിങ്ങൾ മറ്റുള്ള പരസ്യങ്ങൾ കണ്ടിട്ടുണ്ട്, ഇന്നതൊക്കെ ചേർക്കുന്നു ഇന്നത് ചേർക്കുന്നൊക്കെ പറഞ്ഞ് ലക്ഷക്കണക്കിന് പരസ്യങ്ങൾ കണ്ട് മേടിക്കുന്ന ആർക്കെങ്കിലും പ്രയോജനം. പക്ഷേ ഇത് പ്രയോജനമാണ്. ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോ
തല ചൊറിച്ചിലുണ്ടാവൂല, താഴ്ചാരണം പോവൂല, മുടി പൊഴിഞ്ഞു പോണവർക്ക് വളരും, ആ ഉള്ള മുടി കറക്കും.
ഇത്രയും നല്ല ഒരു പാരമ്പര്യ വൈദ്യ ചികിത്സ നടത്തുന്ന സ്ഥലത്ത് വന്ന് അമ്മച്ചിയെ പരിചയപ്പെട്ടു. നിങ്ങളെ വിളിക്കുക, തീർച്ചയായും നിങ്ങൾക്ക് നഷ്ടം വരത്തില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ അതെ, വണ്ടിക്കൂലി ചെലവ് മാത്രം അല്ല, വലിയ ചെലവുകൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും.
അവർക്ക് വണ്ടിക്കൂലി ചിലവാ കൂടെ വരുന്നത്.
കാരണം നിങ്ങൾ പല സ്ഥലങ്ങളിലും പോയിട്ട് വലിയ ചികിത്സകൾ നടത്തുന്ന ആൾക്കാരാണ്. നമുക്കറിയാം, പല സ്ഥലത്തും വണ്ടികൾ വിളിച്ച് കോഴിക്കോടും തൃശ്ശൂരും ഒക്കെ കൊല്ലത്തുള്ള മറ്റ് ചികിത്സാ കേന്ദ്രങ്ങളൊക്കെ വരുന്നവരുണ്ട്. അതുപോലെ നമ്മൾ അങ്ങോട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലിങ്ങനെ അറിയാതെ കിടക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ് ആർക്കും വരാൻ പറ്റാത്തത്. അതുകൊണ്ട് പങ്കജാക്ഷി അമ്മ ചേച്ചിയുടെ അടിപൊളി ആയുർവേദ പാരമ്പര്യ ചികിത്സയുടെ അനുഭവം നിങ്ങൾ നേരിട്ടറിയാനായിട്ട് നിങ്ങൾ ഇടുക്കുപാറ ചടയമംഗലത്ത് വരിക. ആ ഫോൺ നമ്പർ വിളിച്ചാൽ മതി. തീർച്ചയായിട്ടും ഒരു അനുഭവമായിരിക്കും. മരുന്നിൽ കൂടി നിങ്ങൾക്ക് രോഗങ്ങൾ മാറ്റാൻ കഴിയും. ഒരുപാട് നാൾ ചികിത്സ ചെയ്തവർക്ക് പലരുടെയും അസുഖങ്ങൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആ
തടവ് തടവ് കിഴി, ഉളുക്ക്, പിന്നെ ഒരിച്ചിന് കുത്ത്, കൈയും കാലും ഉളുക്ക് വരുന്നവർക്ക് എല്ലാം തടയും.
ആ അതെ അതെ.
ഈ നീരൊക്കെ വന്ന് ഊതിയിരിക്കുന്നില്ലേ, അത് ഞാൻ വെള്ളം ഊതി മാറ്റും.
നീരിന്റെ.
മരുന്നും മന്ത്രവും ലാട വൈദ്യമൊന്നും അല്ല കേട്ടോ, ലാടനൊന്നും അല്ല, ഇത് പാരമ്പര്യ വൈദ്യമാണ്.
ഉം അതുകൊണ്ട് അതെ. ആ കൊച്ചുങ്ങളെ കുടല് തടവും, തടവി കുടല് പിരിഞ്ഞല്ല, കൊച്ചുങ്ങളെ ഇളക്കം ഇളക്കവും നാറ്റലും.
അതെ, ഉടൽ പിരിഞ്ഞ് പോകുന്നവർക്ക് ആ ഇളക്കം അങ്ങനെ ആ അങ്ങനെ ശരിയാക്കി എടുക്കും.
ആ കൊട കുടല് മറിഞ്ഞ് വീഴുന്നതാണ് ഇളക്കം വരുന്നത്. ആ നാറ്റം വെക്കും, വയറ് വെള്ളം പോവരെ തൂറിക്കൊണ്ടിരിക്കുക. അവർക്ക് അവരിവിടെ കൊണ്ടുവരും. എല്ലാതും ഞാനാ തടവി അവർക്ക് ആ തട്ടി തടവി നേരെ ആക്കി കൊടുക്കും.
തട്ടി ശരിയാക്കും. അങ്ങനെ എല്ലാം ഉണ്ട് നമ്മൾ പറയുന്ന.
അത് ഞാൻ തട്ടുമ്പം വയറിന് കുടലിൽ നിന്ന് എനിക്കറിയാം മറിഞ്ഞ.
ആ
ഈ ഉളുക്ക് എവിടെ ഇരുന്നാലും ഞാൻ പിടിക്കും, ഏത് ഭാഗത്തിരുന്നാലും ആ നിറം ഞാൻ പിടിക്കും.
ഇതൊക്കെ പാരമ്പര്യമായി കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ.
ആ ഉം.
അല്ലാതെ നമ്മൾ ഈ പറയുകയാണെങ്കിൽ പെട്ടെന്ന് എനിക്ക് പോലും ഇപ്പം പോയി മരുന്ന് ഏത് കണ്ടാൽ ഞാൻ ചില മരുന്നുകളൊക്കെ ഇപ്പൊ അമ്മച്ചിയോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന മരുന്ന് ഇന്ന മരുന്ന്. കാരണം ഞാൻ ഈ വനത്തിലൊക്കെ യാത്ര ചെയ്ത് ആദിവാസികളൊക്കെ പറഞ്ഞു തരുന്നത് ഇതൊക്കെ കണ്ടും കേട്ടും ഞാനിതൊക്കെ കൊണ്ട് വീട്ടിൽ വെച്ച് പിടിപ്പിക്കും. ഇവിടുന്ന് ഒരു മരുന്ന് ഞാൻ അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കറിയാം. ഇവിടെ വന്നാൽ ഔഷധ ചെടികൾ കാണാം. അതുപോലെ തന്നെ നല്ലൊരു വനപ്രദേശം പോലുള്ള സ്ഥലമാണ് പാറ. ഇവിടെ മുകളില് ഇടുക്കുപാറ എന്ന് പറഞ്ഞാൽ ഇടുക്കുപാറ പുലിമലയാണെന്ന് അവിടെ ഒരു മേലുപ്പാറയുണ്ട്,
മേലുപ്പാറയും കാണാം, അല്ല മേലുപ്പാറയും കാണാം. മേലുപ്പാറ ശ്രീരാമന്റെ വിഗ്രഹവും ജടായുപ്പാറ.
ശ്രീരാമന്റെ വിഗ്രഹമുള്ള സ്ഥലം ജടായുപ്പാറ. അതിനാണ് ഈ ജടായുപ്പാറയ്ക്കാണ് മേലുപ്പാറ എന്ന് പറയുന്നത് കേട്ടോ.
ആ ശ്രീരാമ ഭഗവാന്റെ
അപ്പൊ ഇവിടെ എന്നത് ആ ശരിയാണ്, ശ്രീരാമന്റെ ക്ഷേത്രവും ജഡായുവിനൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
നടഞ്ഞിട്ട് മറിയുന്നതാണ്. അങ്ങോട്ട് വന്ന് അങ്ങോട്ടേക്ക് വന്ന് രാത്രിയായി ഇവിടെ നല്ല പ്രദേശമാണ്.
കണ്ട് കണ്ട് കണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ
രാത്രി ആകുമ്പോൾ ലൈറ്റും വെട്ടും റോട്ടില് ചടങ്ങലെല്ലാം ഇവിടെ നിന്നാ കാണാം.
അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മള് ഇങ്ങനെ വേറൊരു യാത്രയിലാണ് ഇവിടെ എത്തുന്നത്. എന്തൊക്കെയായാലും നല്ലൊരു അനുഭവമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ പാരമ്പര്യ വൈദ്യത്തിൽ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ വന്നാൽ മാത്രം മതി. അതുകൊണ്ട് കൊടുക്കൂ, വിശ്വാസമുള്ളവർക്ക് മാത്രമേ കൊടുക്കൂ.
വിശ്വസിക്കുന്നവർക്കേ കൊടുക്കുകയുള്ളൂ, അല്ലാതെ കൊടുക്കൂല. ആ ഓക്കെ.
അപ്പൊ ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ പങ്കജാക്ഷമ്മയുടെ നമ്പർ എല്ലാം തരുന്നുണ്ട്.
ആ നമസ്കാരം.
അപ്പോൾ watch it Green Media Vision channel. നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരിലേക്ക് എത്തിക്കണം. ഈ വീഡിയോ ഷെയർ ചെയ്ത് കാണുക. അപ്പോൾ അമ്മയ്ക്ക് കൂടുതൽ ആളുകളെത്തും. ഈ പറയുന്ന കണക്ക് ഭയങ്കര സാമ്പത്തികമൊന്നുമല്ല. വീട് ഞാൻ നേരത്തെ കാണിച്ചു. അപ്പോൾ നല്ലൊരു വീടൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതൊക്കെ വെക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര പൈസയാണ്. അങ്ങനെ പൈസയൊന്നും കിട്ടുന്നില്ല.
ഞാൻ അങ്ങനെയൊന്നും മേടിക്കൂല,
ആ അങ്ങനെ അത്ര ആളുകളെ പിഴിഞ്ഞ് മേടിക്കുന്ന ചികിത്സയൊന്നുമില്ല. എല്ലാം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നു. അത് പ്രകൃതിയിൽ നിന്ന് എടുക്കുന്ന സാധനം അതുപോലെ ചെയ്ത് ആൾക്കാർക്ക് കൊടുക്കുന്നു.
കൊടുക്കുന്നു.
അപ്പൊ ഒരു വീടൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അമ്മച്ചിക്കൊരു വീട് വെച്ചു കൊടുക്കാൻ താല്പര്യമുള്ളവർ വന്നു കഴിഞ്ഞാൽ അതാ നല്ലൊരു ചികിത്സയൊക്കെ നടത്തി അസുഖം ഭേദമായിട്ട് നല്ല ഏതെങ്കിലും കാശുകാർ വരുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിന്റെ സന്തോഷത്തിൽ ഒരു കുഞ്ഞു വീടെന്ന് വെച്ച് കൊടുക്കുക. ഷീറ്റിട്ട് വെച്ച് വിട്ടു കൊടുത്താൽ മതി കേട്ടോ. ഞാനങ്ങനെ കുറേ പേർക്ക് സംഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ പങ്കജാക്ഷമ്മയുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഓക്കെ.
ഓക്കെ.